ഓക്കെ, ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തിയ ഒരു സ്ഥലം തന്നെ ഒന്നുകൂടി കാണിക്കാനാണ് വന്നത്. പക്ഷേ മുമ്പ് ഞാൻ ഇതേ സ്ഥലം എടുക്കുന്ന സമയത്ത് ഇവിടെ ആകെ കാട് മൂടി കിടക്കുകയായിരുന്നു. ഏകദേശം സ്ഥലത്തിന്റെ കപ്പാസിറ്റിയെ കുറിച്ചൊന്നും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിലായിരുന്നു. പക്ഷേ ഓണർ ഒരിക്കൽ കൂടി വിളിച്ചിട്ട് ഈ സ്ഥലത്തെ നിരപ്പാക്കി മണ്ണിട്ട് നികത്തി അത് പ്രത്യേകിച്ച് പ്ലോട്ടുകളായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. അതുപോലെ ടോട്ടൽ ഇരുപത്തിമൂന്ന് സെന്റാണ്. ആ ഇരുപത്തിമൂന്ന് സെന്റിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്ലോട്ടുകളായിട്ട് അങ്ങനെ മുറിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ആ രീതിയിലാണ് ഇപ്പോൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്ഥലത്തിന്റെ ഭംഗി വർദ്ധിപ്പിച്ച സ്ഥിതിക്ക്, അതിലേക്കുള്ള റോഡും കാര്യങ്ങളൊക്കെ സെറ്റായ സ്ഥിതിക്ക് ഒന്നുകൂടി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ചാനൽ ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വാങ്ങുക, വിൽക്കുക, അതുപോലെ സ്ഥലത്തെ കാണുന്നതിനൊക്കെയുള്ള ഉചിതമായിട്ടുള്ള വീഡിയോസാണ് ഒന്നിന് പിറകെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പറഞ്ഞ പോലെ മേലെ നിന്ന് ഇങ്ങനെ വരുന്നത് ഇതൊരു റോഡാണ്. ഇത് അല്പ ദിവസങ്ങൾക്കുള്ളിൽ കാലങ്ങൾക്കുള്ളിൽ നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് അതിങ്ങനെ പോകുന്ന ലെങ്തി നേരെ കാണുന്നത് ആ വീടിന്റെ പരിസരത്തേക്ക് അത് മുട്ടുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മുടെ പ്ലോട്ട് വരുന്നത് ഇരുപത്തിമൂന്ന് സെന്റ് വരുന്നത് ഈ കാണുന്ന സ്ഥലമാണ്. ഈ കല്ലിറക്കിയത് മുതൽ ഇപ്പം ഞാൻ കാണുന്ന നിൽക്കുന്നത് റോട്ടിലാണ്. ഈ റോഡിൽ നിന്ന് ഇങ്ങനെ മതിലിനോട് ചാരിയിട്ട് അവിടെ ആ അറ്റത്തൂടെ ആ മരം നിൽക്കുന്ന അതിലൂടെ അങ്ങനെ വന്നിട്ട് ഇപ്പുറത്ത് പടുത്ത് വെച്ചിട്ടുള്ള കരിങ്കല്ല് കൊണ്ട് പടുത്ത് വെച്ചിട്ടുള്ള ഈ ഭാഗം വരെയാണ് നമ്മൾ ഇരുപത്തി മൂന്ന് സെന്റ് വരുന്നത്. ഈ സ്ഥലത്തെ നടന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്കിവിടെ റോഡിന്റെ കാര്യത്തിൽ സെറ്റായി. അതുപോലെ തന്നെ പിന്നുള്ളത് ഇലക്ട്രിസിറ്റിയാണ്. ഇലക്ട്രിസിറ്റിയും തൊട്ടപ്പുറത്ത് കാണുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിന്റെ കാര്യത്തിലും അവൈലബിൾ ആണ്. വെള്ളത്തിന്റെ കാര്യത്തിൽ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് പരിശോധിച്ചപ്പോൾ നല്ല വെള്ളത്തിന്റെ അവസ്ഥയുണ്ട്. നല്ല വെള്ളമുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പാർപ്പിട സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ പേപ്പേഴ്സ് വർക്കുകളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇതിൽ ഒരു നമ്പർ കൊടുക്കുക, നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഏകദേശം സ്ഥലത്തിന്റെ അതിർത്തികളിലൂടെ ഒന്ന് നടന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഇതിൻ്റെ സാധാ റോഡിലൂടെയാണ്. അപ്പോൾ ഇവിടേക്ക് അളന്ന് മുറിച്ച് പ്രത്യേകം സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു ഭാഗം തുടങ്ങുന്നത്. ഈ കരിങ്കൽ പടുവ് വെച്ചിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് അതിനെ സ്ട്രൈറ്റായിട്ട് ഏകദേശം സ്ട്രൈറ്റായിട്ട് വരുന്ന ആ ഭാഗത്തേക്കുള്ളതാണ് ഒരു അതിർത്തി വരുന്നത്. മണ്ണിട്ടൊക്കെ നികത്തി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇരുപത്തിമൂന്ന് സെന്റാണ് ടോട്ടൽ ഉള്ളത്. ഇനി പത്ത് വീതവും അല്ലെങ്കിൽ അതിലും ചെറിയ അളവിലൊക്കെ ഉള്ളത് വിൽക്കപ്പെടാം എന്നുള്ളതാണ് ഓണർഷിപ്പിലുള്ള ആളുകൾ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ നമുക്കതിനെ പിന്നെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ പ്രത്യേക കുറ്റിയൊക്കെ അടിച്ചിട്ട് കണ്ടോ, പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് അപ്പോൾ ചോദിക്കുന്നത് ചോദ്യവില എന്ന് പറയുന്നത് സെന്റിന് മൂന്ന് ലക്ഷമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മൂന്ന് ലക്ഷമാണ് ചോദ്യവിലയായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്പറിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വിളിക്കുക. അതിൻ്റെ ഭാഗമായിട്ടുള്ള സിറ്റിങ്സും കാര്യങ്ങളൊക്കെ നടത്തുക. എന്നിട്ടത് പിന്നെ കച്ചവടമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. ഇവിടെയാണ് ഒരു അതിർത്തി വരുന്നത്. ഈ മരത്തിൻ്റെ ചുവടെയായിട്ടാണ് കരിങ്കല്ലിൽ പടുവോട് അവസാനിക്കുന്നത്. അത് അപ്പുറത്തെ വീട്ടിലുള്ള സൈറ്റാണ് മറ്റൊരു ഭാഗത്ത്. ഇവിടെ അങ്ങനെ പോയിട്ട് ഏകദേശം ഇതാ ഈ വരുന്ന ആ വീടിൻ്റെ ഭാഗത്തേക്കുള്ള വഴി അടക്കമുള്ള, അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തിമൂന്ന് സെൻറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പരന്നു കിടക്കുന്നൊരു ഭൂമി കിട്ടുക എന്നുള്ളത്, അതും മലപ്പുറത്ത് മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ കിട്ടുക എന്നുള്ളത് ഒരു പിന്നെ വലിയ കിട്ടലാണ്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന സ്ഥലം മുഴുവൻ മലപ്പുറം ജില്ലയിലെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ മേൽമുറി എന്ന് പറയുന്ന വില്ലേജിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. കണ്ടോ, അവിടെ പടുവ് ആ മരത്തിൻ്റെ അപ്പുറത്ത് പോയി നിൽക്കുന്നുണ്ട്. പഴയ തറവാടും അതിൽ ആൾതാമസമില്ലാത്ത ഏരിയയാണ് അത്. പിന്നെ ഇങ്ങനെ പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ ലെങ്തി ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ നേരത്തെ നിന്ന ഭാഗം അവിടെയാണ്, കല്ലിറക്കിൻ്റെ അപ്പുറത്ത് ഇത്രയും വിശാലമായി കിടക്കുന്ന സ്ഥലമാണ്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്വാഭാവികമായിട്ടും അപ്പോൾ ഇത്രയും നല്ലത്. ഒന്നാമത്തെ കാര്യം റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ വീടുകളുണ്ട്, ഇവിടെ വീടുകളുണ്ട്, അപ്പുറത്ത് വീടുകളുണ്ട്, പിന്നെ ആറ്റത്ത് വീടുകളുണ്ട്, അതുപോലെ ഇപ്പുറത്തും കാണുന്നിടത്തൊക്കെ വീടുകളുണ്ട്, തൊട്ടടുത്തും ഈ ഭാഗത്തും വീടുണ്ട്. അപ്പോൾ റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മാത്രമാണുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും സൂചിപ്പിക്കുന്ന പോലെ റിയൽ എസ്റ്റേറ്റിൻ്റെ വീഡിയോകൾ എല്ലാ ദിവസവും ചെയ്യുക എന്നുള്ള ഒരു കണക്കിന് അസാധ്യമാണ്. കാരണം അത്തരത്തിലുള്ള ആളുകളെ കിട്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. ചില ആളുകൾക്ക് വീഡിയോ എടുക്കുന്നത് ബുദ്ധിമുട്ടാണ്, ചില ആളുകൾക്ക് സ്ഥലങ്ങൾ പറഞ്ഞു തരാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിനിടയിലൊക്കെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഒപ്പിച്ചെടുക്കുക എന്നുള്ളൊരു പിന്നെ ടാസ്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. എങ്കിലും പരമാവധി സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഇത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട സ്ഥലം വാങ്ങുക, വിൽക്കുക, അതുപോലെ സ്വന്തമാക്കുക, കച്ചവടം നടത്തുക, ഇതിനൊക്കെ താല്പര്യമുള്ള ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പോഴത്തെ വീട് പരിസരങ്ങളൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇത് മുറിച്ച് കൊടുക്കപ്പെടും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ മൊത്തത്തിൽ ഇരുപത്തിമൂന്ന് സെന്റും കൊടുക്കപ്പെടും. വില മൂന്ന് ലക്ഷമാണ്. ഒരിക്കൽ കൂടി മലപ്പുറം ജില്ലയിലെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ മേൽമുറി വില്ലേജിലെ ഈ സ്ഥലത്തിൻ്റെ ഭംഗിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പറിലേക്ക് വിളിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.